പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചത്, ഗുരു, ഇവനിങ്ങനെ കുരുടനായി പിറക്കത്തക്കവണ്ണം ആര് പാപം ചെയ്തു? ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ ചെയ്ത പാപമാണോ? ഞാൻ അനുഭവിക്കുന്ന ഈ പ്രശ്നം ആരുടെയെങ്കിലും ശാപമാണോ? ചോദ്യമുണ്ട്. ഇതിനകത്തിരിക്കുന്ന ആരോ ചോദിക്കുന്നുണ്ട്, കാണുന്ന ആരോ ഇത് ചോദിക്കുന്നുണ്ട്, എനിക്കറിയാം, അല്ലെങ്കിൽ ഈ സബ്ജക്റ്റ് വരികയില്ല. ഞാൻ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധി എൻ്റെ അപ്പനപ്പന്മാർ ചെയ്തതിൻ്റെ കുറവാണോ, അതോ ഞാൻ വ്യക്തിപരമായി ചെയ്ത തെറ്റുകൾ കൊണ്ടാണോ? എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര ഉപവസിച്ചിട്ടും എത്ര പാടിയിട്ടും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടും ഞാൻ ഗതി പിടിക്കാതെ കിടക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയുണ്ടാകാത്തത് ആര് ചെയ്ത തെറ്റാണ്? ആരുടെ കുറവ് കൊണ്ടാണ്? എന്തുകൊണ്ട്? ശിഷ്യന്മാർ ചോദിച്ചത് ഇതാണ്, എന്തുകൊണ്ട് ഇവൻ കുരുടനായി? ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തത് കൊണ്ടാണോ? What is the reason? എന്തുകൊണ്ട് ഇവൻ കുരുടനായി എന്ന് ചോദിച്ചതിന് യേശു ഉത്തരം പറഞ്ഞത്, എന്തിനു വേണ്ടി ഇവൻ കുരുടനായി? നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് എന്ന് ചോദിക്കുന്ന പലതിനും ഉത്തരം കിട്ടുകയില്ല. ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ട് ആ മനുഷ്യൻ അങ്ങനെ സംഭവിച്ചു? ഇത്രയും പ്രാർത്ഥിക്കുന്ന ആ കുടുംബത്തിന് എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി? എന്തുകൊണ്ടാണ് എൻ്റെ പിള്ളേർക്ക് മാത്രം ഗതിയില്ലാത്ത? എന്തുകൊണ്ട് എന്നുള്ളതിന് തലയും കുത്തി നിന്നാലും ചിലപ്പോൾ ഉത്തരം കിട്ടുകയില്ല. എന്തിനു വേണ്ടി? അതെന്തിനോ വേണ്ടിയാണ്. അതെന്തിനോ അതിനകത്ത് എന്തോ ഒരു പദ്ധതിയുണ്ട്. ഇത് നിന്നോടുള്ള ഒരു പ്രൊഫസിയാണ്. അതെന്തിനോ വേണ്ടിയാണ്. ശിഷ്യന്മാർ പറയുന്ന, ഗുരു, ലാസർ ദീനമായി കിടക്കുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ലാസർ വെന്റിലേറ്ററിലാണ്. വെന്റിലേറ്റർ ഓഫ് ചെയ്താൽ ലാസർ പോവും. ആ നിലയിലൊരു ഇൻഫർമേഷനാണ്. ദീനം കടുത്തിരിക്കുന്നു, ലാസർ മരിക്കും. യേശു പറയുന്നു, ഈ ദീനം മരണത്തിനല്ല, ഈ ദീനം മരണത്തിനല്ല, മരണത്തിനപ്പുറമായൊരു പദ്ധതി ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. നീ ഇന്ന് ഫേസ് ചെയ്യുന്ന ഈ വിഷയത്തിന്റെ പിറകിൽ നിനക്കറിഞ്ഞൂടാത്ത ഒരു വലിയ പദ്ധതി ദൈവത്തിന്, ഭയങ്കര ഒരു പ്രോജക്റ്റ്, ഭയങ്കര ഒരു പ്ലാൻ ഇതിൻ്റെ പുറകിൽ മറഞ്ഞിരിപ്പുണ്ട്. അത് ഈ ദിവസങ്ങളിൽ നീ കാണാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് വെളിപ്പെട്ട് വരാൻ പോകുകയാണ്. തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ ഇത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു, ഇത് മുഴുവൻ ദൈവത്തിൻ്റെ സ്ക്രിപ്റ്റായിരുന്നു, ഇത് ദൈവത്തിൻ്റെ പ്ലാനായിരുന്നു എന്ന് പറയത്തക്ക നിലകളിൽ ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകും.